സ്വന്തം നിഴലിനെ പോലും കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ. പ്രത്യേകിച്ചും പെൺമക്കളുള്ള മാതാപിതാക്കൾക്ക്. നാടിനെ നടുക്കിയ അത്തരത്തിലൊരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. വയനാട്ടിൽ പോലീസ് ദമ്പതികളെ അറസ്റ്റ് ചെയ്തപ്പോൾ പുറംലോകമറിഞ്ഞത് നടുക്കുന്ന വാർത്തയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന കേസിലാണ് അയൽവാസികളായ ദമ്പതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കോണിച്ചിറ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. പൂതാടി കൊവളിയിൽ പ്രജിത്ത്, ഭാര്യ സുഞ്ജന എന്നിവരെയാണ് കോണിച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾ സഞ്ചരിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ മാസം 6-നാണ് പീഡനത്തിനിരയായ പെൺകുട്ടി കോണിച്ചിറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. അയൽവാസിയായ പെൺകുട്ടിയെ പൂതാടി സ്വദേശി പ്രജിത് ഭാര്യ സുഞ്ജനയുടെ ഒത്താശയോടെ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. കൗൺസിലിംഗിനിടെയാണ് 2020 മുതൽ പ്രതികൾ ഉപദ്രവിക്കുന്നതായി കുട്ടി വെളിപ്പെടുത്തിയത്. പോക്സോ, തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഒളിവിൽ പോയ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ദമ്പതികളുടെ സുഹൃത്ത് സുരേഷ് കൽപ്പറ്റ പോക്സോ കോടതിയിൽ നേരത്തെ കീഴടങ്ങിയിരുന്നു. കോണിച്ചിറ CI ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.